എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മളൊക്കെ ഡെയിലി ചായ അല്ലെങ്കിൽ കാപ്പി ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പം ദൈനംദിനം ഭൂരിഭാഗം ആളുകളും ഒരു 3 നേരം അല്ലെങ്കിൽ 4 നേരം ചായ കുടിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ കാപ്പി കുടിക്കുന്ന ആളുകളാണ്. അപ്പം ഞാൻ ഈ വീഡിയോ പ്രത്യേകിച്ച് പറയാനോ ചെയ്യാനുള്ള കാരണം, ഒരു സാധനം തന്നെ ഒരു കമ്പനി ഓരോ പാക്കിങ്ങിൽ ഓരോ വിലയാണ് വാങ്ങുന്നത്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ഒരു മാസത്തേക്ക് വാങ്ങുന്ന പല സാധനവും ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വലിയൊരു എമൗണ്ട് നമുക്ക് മാസം ലാഭിക്കാൻ പറ്റും, തീർച്ചയായിട്ടും പറ്റും, അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഇതിൽ നിങ്ങൾ കാണുന്ന ബ്രൂ ഇൻസ്റ്റന്റിന്റെ 3 പാക്കറ്റാണ്. അതായത് ഒന്ന് വരുന്നത് 5 രൂപയുടെ ഒരു പാക്കറ്റാണ്, രണ്ടാമത് വരുന്നത് 10 രൂപയുടെ ഒരു പാക്കറ്റാണ്, മൂന്നാമത് വരുന്നത് 25 ഗ്രാം ആയിട്ടുള്ള, അതായത് ഇത് കുറച്ച് പഴക്കമുള്ള ബോട്ടിലാണ്, അതായത് 25 ഗ്രാമിന് 100 രൂപ. ഓക്കെ, അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇപ്പം ഈ 5 രൂപയുടെ പാക്കറ്റിൽ വാങ്ങുമ്പം നമുക്ക് എത്ര ഗ്രാം കിട്ടുമെന്നും, പിന്നെ അതുപോലെ തന്നെ 10 ഗ്രാം 10 രൂപയുടെ പാക്കറ്റ് വാങ്ങുന്ന സമയത്ത് എത്ര ഗ്രാം കിട്ടുമെന്നും, അതുപോലെ 100 രൂപയുടെ ബോട്ടിൽ വാങ്ങും എത്ര ഗ്രാം കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനീ പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരു സാധനം കൂടുതൽ വില കൊടുത്ത് വാങ്ങേണ്ടതില്ല. അപ്പൊ നമ്മൾ മന്ത്ലി ഉപയോഗിക്കുന്ന സമയത്ത്, ഇതിപ്പോ ഒരു ബ്രൂ ഇൻസ്റ്റന്റിന്റെ കാര്യം മാത്രമല്ല, അതുപോലെ ചായപ്പൊടി ഉണ്ടാവാം, പാൽപ്പൊടി ഉണ്ടാവാം, മറ്റു പല ചരക്ക് സാധനങ്ങൾ ഉണ്ടാവാം. ഇതിലെല്ലാം ശ്രദ്ധിക്കേണ്ട രീതിയിൽ ശ്രദ്ധിച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് മാസം ഒരു 1000 രൂപയെങ്കിലും നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും, അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഞാനിപ്പം ഇത് ഫസ്റ്റ് തന്നെ നമുക്കൊന്ന് നോക്കാം. ഈ 5 രൂപയുടെ ഈ പാക്കറ്റിൽ വരുന്നത് ഏകദേശം 3.4 ഗ്രാമാണ്. അതായത് 3.4 ഗ്രാമിനാണ് നമ്മൾ 5 രൂപ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് 3.4 ഗ്രാമിന് 5 രൂപ കൊടുക്കുമ്പം ഇതേ സാധനം നമ്മൾ ബോട്ടിൽ വാങ്ങിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇതിന്റെ വില കൂടിയിട്ടുണ്ടാകും. കാരണം ഇതിന്റെ എക്സ്പയറി നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇത് 11/2/25 എക്സ്പയറി കഴിഞ്ഞ ഒരു ബോട്ടിലാണ്. പക്ഷേ ഈ ബോട്ടിലിനകത്ത് ഞാൻ പാക്കറ്റ് വാങ്ങിയിട്ട് ഫില്ല് ചെയ്തതാണ്. ഓക്കെ, അപ്പൊ ഇതിൽ 25 ഗ്രാമിന് 100 രൂപ എന്ന് പറയുമ്പം ഇതിൽ തന്നെ കമ്പനി എഴുതി വെച്ചിട്ടുണ്ട് 4 രൂപ ഒരു ഗ്രാമിന് വരും എന്നർത്ഥം.
ഒരു ഗ്രാമിന് 4 രൂപ എന്ന് പറയുമ്പം 10 ഗ്രാമിന് 40 രൂപയും 20 ഗ്രാമിന് 80 രൂപയും 25 ഗ്രാമിന് 100 രൂപയും. അതാണ് അതിൻ്റെ പ്രൈസ്. അതായത് ഒരു ഗ്രാമിന് 4 രൂപ. അതിപ്പോ നമ്മൾ കണ്ടല്ലോ, ഈ ബോട്ടിൽ വാങ്ങുന്ന സാധനത്തിന് നമ്മൾ കൊടുക്കുന്നത് 4 രൂപയാണ് ഒരു ഗ്രാമിന്. അതേ സെയിം സാധനം നമ്മൾ 3.4 ഗ്രാം വാങ്ങുന്നത് 5 രൂപയ്ക്കാണ്. ഈ 5 രൂപക്ക് നമ്മൾ 3.4 ഗ്രാം വാങ്ങുമ്പം ഈ 3.4 ഗ്രാം 4 രൂപ വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ, അതായത് 3 × 4 എന്ന് പറയുന്നത് 12ഉം പിന്നെ 4 4 × 0.4 × 4 എന്ന് പറഞ്ഞാൽ 1.60, 1 രൂപ 60 പൈസയും. അതായത് നമ്മൾ 5 രൂപക്ക് വാങ്ങുന്ന പാക്കറ്റിന് 13 രൂപ 60 പൈസ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ അതിന്റെ വ്യത്യാസം. ഈ 3.4 ഗ്രാം, അതായത് 13 രൂപ 60 പൈസ വരുന്ന സാധനം നമ്മൾക്ക് കിട്ടുന്നത് 5 രൂപക്കാണ്. ഈ സെയിം സാധനം തന്നെ നമ്മൾ ഇപ്പുറത്തുനിന്ന് വാങ്ങുന്നത് എത്രയ്ക്കാ? ഈ 4 3 ഈ ഗ്രാം വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ, അതായത് നമ്മൾ 5 രൂപയുടെ പാക്കറ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 13 രൂപക്കും 60 പൈസയും. അപ്പൊ ഈ 5 രൂപ മൈനസ് ഈ 13 രൂപ 60 പൈസ എന്ന് പറയുമ്പം ഈ ഒരു പാക്കറ്റ് നമുക്ക് വാങ്ങുന്ന സമയത്ത് 8 രൂപ 60 പൈസ വ്യത്യാസമാണ്. നമുക്കിപ്പം ഇതിലിപ്പം ഞാൻ പറയുന്നതല്ലല്ലോ, കമ്പനി തന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട്. കമ്പനിയുടെ ഗ്രാം അളവ് കാര്യങ്ങളൊക്കെ നമുക്കിത് കാണാൻ പറ്റും. അപ്പം ഈ 3.4 ഗ്രാമിൽ നമുക്ക് 13 രൂപ 60 പൈസയുടെ പ്രോഡക്റ്റാണ് നമുക്ക് ഈ പാക്കറ്റിൽ 5 രൂപക്ക് കിട്ടുന്നത്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, നമ്മളൊരു 10 പാക്കറ്റ് വാങ്ങിയാൽ 50 രൂപയാണ് വരുന്നത്. ഈ 50 രൂപക്ക് വാങ്ങിക്കഴിഞ്ഞാൽ 136 രൂപയുടെ സാധനമാണ് നമുക്ക് കിട്ടുന്നത്. ഈ 10 പാക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം 34 ഗ്രാം ഉണ്ടാവും നമുക്ക്. നമ്മൾ മനസ്സിലാക്കേണ്ട 34 ഗ്രാമാണ്. അതായത് സെയിം സാധനമാണ് നമ്മൾ 25 ഗ്രാമിന് നമ്മൾ 100 രൂപ, ഇപ്പൊ അതിലും കൂടിയിട്ടുണ്ടാവാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കാരണം അത് പഴയ ബോട്ടിലായതുകൊണ്ട്. അപ്പൊ ഇത്രയും ഒരു ഡിഫറൻസ് വാങ്ങുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, കേവലം 8 രൂപ 60 പൈസ ഒന്നിന്റെ മുകളിൽ വ്യത്യാസം വരിക. ഇനി നമുക്ക് നേരെ അത് 10 രൂപയിലോട്ടൊന്ന് പോയി നോക്കാം. ഈ 10 രൂപയുടെ പാക്കറ്റിൽ വരുന്നത് എത്ര ഗ്രാമാണെന്ന് നോക്കാം. ഈ 10 രൂപയിൽ വരുന്നത് 6.7 ഗ്രാം. അതായത് നേരത്തെ 5 രൂപയിൽ 3.4 ഗ്രാം വരുന്ന സമയത്ത് ഈ സെയിം സാധനത്തിൽ എന്ത് വരുന്നുണ്ട്? 0.1, അതായത് 0.1 ഗ്രാം കുറവാണ്. ആ ചെറിയൊരു ഡിഫറൻസ് ഇത് 5-ന്റെയും 10-ന്റെയും തമ്മിലുള്ള വ്യത്യാസവും. അതായത് 5-ന്റെയും 10-ന്റെയും പാക്കറ്റ് തമ്മിൽ ഒരു 0.1 ഗ്രാം ഉള്ള ഒരു വ്യത്യാസം, അതായത് ഒരു ഗ്രാമിന്റെ 10-ൽ 1 ഗ്രാം കുറവാണ്. അപ്പൊ അതിലും അപ്പൊ നോക്കുന്ന സമയത്തും നമുക്ക് 10 രൂപയിൽ വാങ്ങുന്നതിനേക്കാളും നല്ലത് 5 രൂപയിൽ വാങ്ങുന്നത് തന്നെയാണെന്നുള്ളതാണ്, സംശയമില്ല. കാരണം ഒരു 10 പാക്കറ്റ് വാങ്ങുന്ന സമയത്ത് ഒരു ഗ്രാം കൂടുതൽ കിട്ടും. മറ്റേതിൽ ഒരു ഗ്രാം കൂടുതൽ കിട്ടുന്ന സമയത്ത് ഒരു ഗ്രാമിന് എത്ര രൂപ വന്നു?
ഈ അതായത് ബോട്ടിൽ പ്രകാരം 4 രൂപ വന്നു. അപ്പോഴും ഈ 5 രൂപയുടെ പാക്കറ്റ് വാങ്ങുന്നത് തന്നെയാണ് നല്ലത്. അപ്പം ഞാൻ പ്രത്യേകിച്ച് പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളിൽ ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരാണ്. കാരണം നമ്മൾ ഭാര്യയും ഭർത്താവും ജോലി ചെയ്ത് വളരെ കഷ്ടപ്പെട്ട് ഒരു കുടുംബം ഇന്നത്തെ സിറ്റുവേഷനിൽ മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ വളരെയേറെ പ്രയാസമാണ്. കാരണം ചെലവുകൾ കൂടുതലും വരവുകൾ കുറവുമാണ്. അതാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഒരാൾക്ക് അധ്വാനിച്ച് കിട്ടുന്ന പണം അത് ഓരോരുത്തർക്കും അതിൻ്റെ വിഷമങ്ങൾ അറിയാൻ പറ്റും. നമ്മൾ ബാക്കിയുള്ള മേഖലകളിൽ പരസ്യം കാണുന്നത് പോലെയൊന്നല്ലല്ലോ നമ്മുടെ ജീവിതം. അപ്പൊ അതുകൊണ്ട് അതിലുള്ള വ്യത്യാസം ഭയങ്കരം തന്നെയാണ്. കാരണം രണ്ടുപേരും കൂടെ അധ്വാനിച്ചിട്ട് ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്ത് കൂട്ടിമുട്ടിക്കാൻ വളരെ പ്രയാസപ്പെടുന്ന ആളുകളായിരിക്കും ഭൂരിഭാഗവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ദൈനംദിന ആവശ്യങ്ങളിൽ വാങ്ങുന്ന സാധനം അത് കമ്പയർ ചെയ്ത്, അതായത് ആഴ്ചക്ക് ഒരു ദിവസം അതിനായിട്ട് നമ്മൾ മെനക്കെട്ടാൽ സ്ഥിരമായിട്ട് നമ്മൾ വാങ്ങുമ്പം എങ്ങനെ കളിച്ചാലും ഞാൻ ഈ പറഞ്ഞ മാതിരി നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ഒരു 3 മെമ്പർ ഫാമിലി ആയിരിക്കാം, ഒരു അച്ഛനും ഒരു അമ്മയും ഒരു കുട്ടിയുമായിരിക്കാം, ഇനി ഇല്ലെങ്കിൽ 4 ആയിരിക്കാം, ഇനിയിപ്പോൾ ചിലപ്പോൾ സമയത്ത് നമ്മുടെ അച്ഛനും അമ്മയും, അതായത് അങ്ങനെ 6 ആയിരിക്കാം, അല്ലെങ്കിൽ 5 ആയിരിക്കാം. അങ്ങനെ എന്തായാലും ഒരു ചെറിയ കുടുംബത്തിന് മാസം ഒരു സേവ് ചെയ്യാൻ പറ്റിയ എമൗണ്ട് ഞാൻ പറഞ്ഞതുപോലെ ഒരു 1000 രൂപയെങ്കിലും കിട്ടും. കാരണം പേസ്റ്റ്, സോപ്പ്, പിന്നെ അതുപോലെ തന്നെ മറ്റ് ധാന്യങ്ങൾ, അതായത് പല സാധനങ്ങളും നമുക്ക് വേണമല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സേവ് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ബ്രൂ ഇൻസ്റ്റൻറ്റിൻ്റെ കഥയെ പറഞ്ഞിട്ടുള്ളൂ. കാരണം വേറെ പലതും ഇതുപോലെയുണ്ട്. അപ്പോൾ അതെല്ലാം ഓരോന്നായിട്ട് എൻ്റെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ അത് വീഡിയോ ചെയ്യാനുള്ള ഒരു സമയവും കൂടെ എനിക്ക് വേണം. അപ്പോൾ അതാണ്, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പല സാധനങ്ങളും ചെക്ക് ചെയ്ത സമയത്ത് ചെറിയ പാക്കറ്റിനാണ് വില, അതായത് ഗ്രാം കുറഞ്ഞതിനാണ് വില കുറവ് കാണുന്നത് ഭൂരിഭാഗവും. വലിയ വലിയ പാക്കറ്റിനൊക്കെ പിന്നെ വലിയ വിലയാണ് കാണുന്നത്. പിന്നെ മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു ബിസിനസ് ശൈലിയിൽ തന്നെ കമ്പനികൾ പലതും ആ റീറ്റെയിൽ ചെയിനിന് വേണ്ടി പ്രത്യേകം പ്രൈസ് തയ്യാറാക്കിയിട്ട് ബൈ വൺ ഗെറ്റ് വൺ എന്ന് പറഞ്ഞ ഓഫറിലോട്ടാണ് സാധനങ്ങൾ വരുന്നത്. Actually buy one get one ഒന്നുമില്ല. അത് നമുക്ക് പണം ഡബിൾ ചെയ്തിട്ട്, അതായത് 25 രൂപയുടെ പ്രോഡക്റ്റ് 50 രൂപ ഇട്ടിട്ട് ബൈ വൺ ഗെറ്റ് വൺ എന്ന് പറയുമ്പോൾ 25 രൂപ തന്നെ വരുന്നുള്ളൂ. പക്ഷേ അറ്റ് എ ഗ്ലാൻസ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്കത് ലാഭമായിട്ട് തോന്നാൻ വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ് തന്ത്രം അതാണ്. ഇങ്ങനെയൊക്കെയാണ് പല തന്ത്രങ്ങളും. ഇപ്പം ബിസിനസ്സിൽ തന്ത്രങ്ങൾ ഉണ്ടാവും. കാരണം ബിസിനസ് മുന്നോട്ട് പോകണമെങ്കിൽ തന്ത്രങ്ങൾ ഉപയോഗിക്കണം, അതൊക്കെ ശരിയാണ്. പക്ഷേ കസ്റ്റമർ എന്ന നിലയ്ക്ക് നമ്മളും തന്ത്രങ്ങൾ ഉപയോഗിക്കണം, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അല്ലാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.